അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡൽ നൈറ്റി ആയിട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റി ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരിക കേട്ടോ. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് രണ്ടടി, അതായത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരിക. ഷോപ്പിലെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കൊക്കെ ഇരുന്നൂറ് രൂപയാണ് നൈറ്റിയുടെ അവിടെ റേറ്റ് വരുന്നത്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷാൾ നൈറ്റി, അഞ്ഞൂറ് രൂപ ത്രീ പീസ്, അതേപോലെ അബായ ഗൗണുകൾ മുന്നൂറ്റി അറുപത്തൊമ്പത്. എല്ലാ ഐറ്റംസിനും അവിടെ നല്ല ഓഫർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാനുള്ളതൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മളിവിടെ കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. സിബില്ലാത്തതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നല്ലൊരു മെഹന്തിയിൽ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റാണ്. പ്രിന്റ് ഒന്നും ഇളകാത്ത ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ഷിപ്പിംഗ് ചെറിയൊരു ഷിപ്പിംഗ് കൂടെ വരും കേട്ടോ. പക്ഷേ ചെറിയൊരു ഷിപ്പിംഗ് ഉണ്ടാവും. കാരണം നല്ല ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് കൊടുക്കുന്ന ഐറ്റംസ് ആണ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിന് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ കരിനീലാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ല സൂപ്പർ കളർ വന്നിരിക്കണ്. അതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല മെറൂൺ അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കളർ കണ്ടോ, അല്ലെങ്കിൽ ഒരു ചുവപ്പ്. നെക്സ്റ്റ് ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള യൂണിവേഴ്സലിന്റെ ക്ലോത്താണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് കളർ വന്നിരിക്കണ്, വൈലറ്റ് പ്രിന്റ് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു രജിവാട് പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു മോഡലാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കോളർ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ് വരുന്നത്. സിമ്പിൾ ഐറ്റം, കോളറല്ല ക്യാൻവാസ് വെച്ചിട്ടുള്ള ഇതേപോലത്തെ നെക്കാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തൊമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല രജുവാടി പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് അതിന്റെ തന്നെ ഗ്രീൻ വന്നിട്ടുണ്ട്. കണ്ടോ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ടോളാണ്ട്. നെക്സ്റ്റ് നല്ല പദംശ്രീയുടെ ക്ലോത്താണ് ഇത്. നെക്സ്റ്റ് കളർ കരിനീല. നല്ല ലീഫൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രിന്റാട്ടോ, ഭംഗിയുള്ള പ്രിന്റാണ്. ഇതുപോലെ കണ്ടില്ലേ. നെക്സ്റ്റ് ഇതേപോലെ നെക്സ്റ്റ് ഇതാ വന്നിട്ട് നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി പ്രിന്റ് വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. നല്ല മോഡൽ നൈറ്റിയാണ്. അതും സിബുള്ള നല്ല മോഡൽ നൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരൂല കേട്ടോ. നാൽപ്പത്തി അഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിക്കണ്. സൂപ്പർ വെറൈറ്റികളാണ് നമ്മളിന്ന് കാണിക്കണത്. അതേപോലെ നല്ല അടിപൊളി ടു പീസിന്റെ ഒക്കെ വീഡിയോ ഉണ്ടാക്കുന്ന പോയി കാണുക. അതേപോലെ ഗൗണിന്റെ വീഡിയോ അറുപത് സൈസിൽ അമ്പത്താറ് സൈസിൽ മോഡസ്റ്റ് വേറെ ചെയ്യുന്ന ആളുകൾക്ക് അബായ ഗൗണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് ഇട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക, ഓർഡർ തരിക. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ കണ്ടോ. അതേപോലെ അതാ വന്നിരിക്കണത് അതിന്റെ വേറൊരു കളർ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും.